ചകിരിച്ചോറാണ് കേട്ടോ. ഇത്തരത്തിലുള്ള കാലിച്ചാക്കൊന്നും കളയണ്ട. ഇതുകൊണ്ട് നമുക്ക് കിടിലം ഗ്രോ ബാഗ് ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഒരു ഗ്രോ ബാഗ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ എന്നോട് പലരും ചോദിച്ചു എങ്ങനെ ചാക്കിന് പൈസ കൊടുക്കണ്ടേ, ചാക്കിന് പൈസ കൊടുക്കണ്ട, നമുക്കിതാ ഇതുപോലെ നമ്മൾ ഉപയോഗിച്ച കാലിച്ചാക്ക് എടുത്താൽ മതി. ഇതാ ചെറുതായിട്ടൊന്ന് ചുരുട്ടി കൊടുക്കുക. ഇതാ ഈ അടിഭാഗം ചുരുട്ടിക്കെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കെട്ടി വെക്കുക. നല്ല മുറുക്കി കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിൽ നന്നായിട്ട് കെട്ടി വെക്കുക. ഈ കെട്ടി വെച്ച ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്കാക്കി കൊടുക്കുക. ഇതേ രീതിയിൽ ഒന്നും മറിക്കുക. പിന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഇത് ഗ്രോ ബാഗ് ഉണ്ടാക്കിയതിന് ശേഷം പറഞ്ഞുതരാം അതിൻ്റെ മറുപടി. ഇതാ ഇതേ രീതിയിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് രണ്ട് ലെയറാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാവരും പറഞ്ഞു ഒരു വർഷം കൊണ്ടൊക്കെ ഇത് ദ്രവിച്ചു പോകുന്നു. അത് നമ്മൾ ഗ്രോ ബാഗ് വാങ്ങിയാലും ഒന്നൊന്നര വർഷം രണ്ട് വർഷം കൊണ്ട് ദ്രവിച്ചു പോകും. അപ്പോൾ ഇത് രണ്ട് ലെയറായതുകൊണ്ട് തന്നെ കുറച്ചുകൂടിയൊക്കെ നമുക്ക് ഈട് കിട്ടും. ഈ ഭാഗം ഉള്ളിലേക്ക് മടക്കി കൊടുത്തു. അപ്പോൾ അതാ ശരിക്കും നമ്മുടെ സാധാരണ ഗ്രോ ബാഗ് മാതിരി അടിഭാഗം നല്ല ക്ലിയർ ആയിട്ട് ഇതേപോലെ ഇരിക്കും. ഇനി നമുക്ക് മണ്ണ് നിറച്ച് കൊടുത്തിട്ട് എന്തെങ്കിലും ചെടി വെക്കാം. നമ്മൾ സെറ്റായിട്ട് ഇനി മണ്ണ് നിറച്ച് കൊടുക്കുകയാണ്. അത്യാവശ്യത്തിന് വലിപ്പത്തിലാണ് നമ്മൾ നമ്മുടെ ഗ്രോ ബാഗ് കേട്ടോ. ഇതേ രീതിയിലായി ഒറിജിനൽ ഗ്രോ ബാഗ്. ഒരു വെറൈറ്റി മുളകിൻ്റെ തൈയാണ്. ഇത് നമുക്ക് ഏതായാലും മാറ്റി ഗ്രോ ബാഗ് മാറ്റി കൊടുക്കാനായിട്ടുണ്ട്. ഈ വലിയ ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെ പിടിക്കുക. അതാ പഴയ ഗ്രോ ബാഗ് കീറാതെ തന്നെ ഇങ്ങോട്ട് എടുക്കുക. അതിനുശേഷം ഇതാ ഇതിൽ വെച്ച് കൊടുക്കുക. ഇനി വീണ്ടും മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു കമൻറ്റ് വന്നിരുന്നു, ഇത് നമ്മൾ ഹോളിട്ട് കൊടുക്കണമെന്ന്. ചാക്കിന് നമ്മൾ യാതൊരു കാരണവശാലും ഹോളിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൽ നമ്മൾ നമ്മുടെ കണ്ണിന് കാണാൻ പറ്റാത്ത ചെറിയ ചെറിയ സുഷിരങ്ങൾ ഇഷ്ടം പോലെ ഹോൾ ഇതിലുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് നോക്കിയാൽ മനസ്സിലാവും. മുളക് തൈ വെച്ചു, നല്ല ക്ലിയറായി നമ്മുടെ ഗ്രോ ബാഗ് ഇരിക്കുന്നില്ല, എല്ലാ സെറ്റപ്പിലാട്ടോ. അപ്പോൾ ഇതിന് ഹോളിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഈ ഇത്തരത്തിലുള്ള ചാക്കുകൾക്ക് നോർമലി ഹോളുള്ളതാണ്. ഇപ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ കാണാം. ഒരുപാട് ആൾക്കാർ ഹോളിടാത്ത കംപ്ലൈൻറ്റ് ആയിരുന്നു. അപ്പോൾ അതാ ഹോളുണ്ടാകുന്നുള്ള ആവശ്യത്തിന് നമുക്ക് നീർവാഴ്ച കിട്ടും. ഇതിൻ്റെ അടിയിൽ കൂടെ വെള്ളം തന്നെ കാണാം. അപ്പോൾ നമ്മളിതാ ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ എല്ലാവരും പരാതി ഇതിന് ഹോളിടാത്ത പ്രശ്നമായിരുന്നു. ഇതാ ഇഷ്ടംപോലെ ഇതിന് നീർവാർച്ചയാണല്ലേ, ഇതാ ഇതേ രീതിയിൽ വെള്ളം പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ചാക്കിനൊന്നും പ്രത്യേകിച്ച് നമ്മൾ ഹോളിടേണ്ട കാര്യമില്ല. ഏകദേശം കാര്യം എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടോ. ബൈ.